സന്ദർശക വിസയിലെത്തുന്ന വിദേശികൾക്കായി ഗതാഗത നിയമത്തിൽ ഇളവ് വരുത്തി ഒമാൻ. ഇനി ഒമാനിൽ സ്വന്തം രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനമോടിക്കാം. രാജ്യത്തേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ മാറ്റം. ഇനി മുതൽ ഒമാനിൽ സ്വന്തം രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസുള്ള വിദേശികൾക്ക് 3 മാസം വരെ വാഹനമോടിക്കുന്നതിന് നിയമ തടസ്സങ്ങളില്ല. രാജ്യത്ത് സന്ദർശക വിസയിലെത്തുന്ന വിനോദസഞ്ചാരിയായിരിക്കണം എന്നതു മാത്രമാണ് നിബന്ധന. ഇതോടൊപ്പം ട്രാൻസിറ്റ് യാത്രക്കാർക്കും ഇത്തരത്തിൽ രാജ്യത്ത് വാഹനമോടിക്കാമെന്ന് റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. രാജ്യത്തെത്തുന്ന വിദേശ വിനോദസഞ്ചാരികൾക്ക് സുരക്ഷിതവും സുഗമവുമായ യാത്രാനുഭവം നൽകാൻ ലക്ഷ്യമിട്ടാണ് തീരുമാനം. 3 മാസത്തിൽ കൂടുതൽ ഇളവ് അനുവദിക്കില്ല. രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന അന്നു മുതൽ 3 മാസത്തെ കാലാവധി തുടങ്ങും. ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷന് സമാനമായ അംഗീകൃത സംഘടനകൾ നൽകുന്ന രാജ്യാന്തര ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും ഇത്തരത്തിൽ 3 മാസത്തേക്ക് രാജ്യത്ത് വാഹനമോടിക്കുന്നതിന് തടസ്സമില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. അതേസമയം, വിസ കാലാവധി കഴിയുന്നവർ മറ്റ് രാജ്യങ്ങളിലെ വിമാനത്താവളങ്ങളിലെത്തി പുതുക്കിയ വിസയുമായി അന്ന് തന്നെ ദുബായിൽ മടങ്ങിയെത്തുന്നതിനുണ്ടായ സൗകര്യം താൽക്കാലികമായി ദുബായ് അവസാനിപ്പിച്ചു. സന്ദർശക ടൂറിസ്റ്റ് വിസ നിയമം പുതുക്കിയതിന് പിന്നാലെ വിസ പുതുക്കാൻ ഇനി 30 ദിവസത്തെ ഇടവേള വേണം. യുഎഇയിലെ മറ്റ് എമിറേറ്റുകളിൽ നിന്നുള്ള വിസക്കാർക്ക് നിലവിലെ സൗകര്യം ലഭ്യമാക്കുന്നുണ്ട്. ദുബായ് വിസ പുതുക്കുന്നതിന്റെ ഭാഗമായി രാജ്യം വിട്ടവരുടെ അപേക്ഷകൾ നിരസിച്ചതായി ട്രാവൽ ഏജൻസികൾ അറിയിച്ചു. രാജ്യം വിടാതെ തന്നെ 2 തവണ വിസ പുതുക്കാനുള്ള സൗകര്യം ദുബായിലുണ്ട്. യുഎഇയിൽ നിന്നുകൊണ്ട് ഒരു മാസത്തെ വിസ പുതുക്കുന്ന പണമുണ്ടെങ്കിൽ 2 മാസത്തെ വിസയുമായി മടങ്ങാമെന്നതാണ് രാജ്യം വിടാൻ സന്ദർശകരെ പ്രേരിപ്പിക്കുന്നത്. കിഷീം, ഒമാൻ, കുവൈറ്റ് എന്നിവിടങ്ങളിലേക്കാണ് വിസ പുതുക്കൽ വ്യവസ്ഥ പാലിക്കാനായി വിദേശികൾ പോകുന്നത്. ദുബായ് വിമാനത്താവളത്തിൽ നിന്ന് എക്സിറ്റ് അടിക്കുന്നതിന് പിന്നാലെ വിസ പുതുക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാകും. പുതുക്കിയ വിസയുമായി വീണ്ടും യുഎഇയിലേക്ക് മടങ്ങുന്നതായിരുന്നു രീതി. എന്നാൽ കഴിഞ്ഞ 2 ആഴ്ചയായി ഇത്തരത്തിൽ പുതുക്കാൻ പോയ ദുബായ് വിസക്കാർക്ക് പുതിയ വിസ ലഭിച്ചില്ല. അവർ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങേണ്ടി വന്നു. സ്വന്തം രാജ്യത്ത് നിന്ന് മാത്രമേ ഇവർക്ക് തിരികെ വരാൻ കഴിയൂ. ഇങ്ങനെയുള്ളവർ പുതിയ വിസയിലേക്ക് അപേക്ഷിക്കുമ്പോൾ 30 ദിവസത്തിന് ശേഷമാണ് അനുമതി ലഭിക്കുന്നതെന്ന് ട്രാവൽ കമ്പനികൾ അറിയിച്ചു. ഒരാഴ്ച മുൻപാണ് സന്ദർശക വിസയുടെ കാര്യത്തിൽ ദുബായ് പരിഷ്കരണം ഏർപ്പെടുത്തിയത്. സന്ദർശക വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ തന്നെ താമസ സ്ഥലത്തിന്റെ വിവരവും മടക്കയാത്രാ ടിക്കറ്റും നൽകണം. അല്ലാത്ത അപേക്ഷകൾ നിരസിക്കും. സന്ദർശക വിസയിലെത്തുന്നവർ വിസ നിയമം ലംഘിച്ച് രാജ്യത്ത് തുടരുന്ന സംഭവങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികളുടെ ഭാഗമാണിത്. പൊതുമാപ്പ് പൂർത്തിയാകാൻ ഒരു മാസമാണ് ബാക്കിയുള്ളത്. പലരും സ്വന്തം രാജ്യത്തേക്ക് മടങ്ങി പുതിയ വിസിറ്റിംഗ് വിസയ്ക്കായി കാത്തിരിക്കുകയാണ്. അതിനാൽ 3 മാസത്തെ വിസ കാലാവധി അവസാനിച്ച പലരോടും ചിലവ് കൂടിയാലും സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാനാണ് ട്രാവൽ ഏജന്റുമാർ അഭ്യർത്ഥിക്കുന്നത്. 2 മാസത്തെ വിസിറ്റിംഗ് വിസയ്ക്ക് സന്ദർശകരിൽ നിന്നും 1300 മുതൽ 1500 ദിർഹമാണ് എയർപോർട്ട് ടു എയർപോർട്ട് വിസ ചേഞ്ചിനായി ചിലവാക്കുന്നതെന്ന് G of travel CEO Jeffrey Saladan പറഞ്ഞു. News desk, Keralakaumudi.